നമസ്കാരം. ഭഗവാന്റെ ഇന്നത്തെ സന്ദേശത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ പെട്ടെന്ന് വന്നു ചേരുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് വഴിത്തിരിവാണ് ഉടൻ ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അത് എന്താണ് എന്ന് അറിയാനായിട്ട് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന ഈ സന്ദേശം പൂർണ്ണമായിട്ടും നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. ഇവിടെ നിങ്ങളിൽ ചില ആളുകൾക്ക് നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി മാറുന്നു എന്നുള്ള സന്ദേശം ഭഗവാൻ നൽകുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ വിശ്വസിച്ചിരുന്ന ഏതെങ്കിലും വ്യക്തികളിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ അശ്രദ്ധ കൊണ്ടോ വന്നു ചേർന്ന ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടാവാം നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത്. അപ്പോൾ ആ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വളരെ പെട്ടെന്ന് മാറാൻ പോവുകയാണ്. ഇതുവരെയുള്ള അനുഭവത്തിൽ നിന്ന് വളരെ വലിയ പാഠങ്ങൾ തന്നെയാണ് നിങ്ങൾ പഠിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഇനി മുന്നോട്ട് എപ്രകാരം നീങ്ങണം എന്നുള്ള വ്യക്തമായിട്ടുള്ള ധാരണ ഇപ്പോൾ നിങ്ങളിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്തെന്നാൽ, നിങ്ങളിൽ ഇത്തരത്തിലുള്ള ചിന്തകൾ വന്നു തുടങ്ങിയത് തന്നെ നിങ്ങളുടെ ജീവിതം പുതിയൊരു തുടക്കത്തിലേക്ക് പോകുന്നതിൻ്റെ ഒരു വലിയ സൂചന തന്നെയാണ്. ഇനി നിങ്ങൾ ബുദ്ധിപൂർവം പ്രവർത്തിക്കുന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ വിജയം കണ്ടെത്താൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. തീർച്ചയായിട്ടും ഇപ്പോഴുള്ള നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നും വൈകാതെ തന്നെ നിങ്ങൾക്ക് മുന്നേറി വരാൻ സാധിക്കും എന്നുള്ള സന്ദേശമാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്തിട്ടുള്ള നല്ല കർമ്മങ്ങളുടെ ഫലം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. പല കാര്യങ്ങളിലുമുള്ള വിശ്വാസം നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്നതാണ്. കൂടാതെ തൊഴിൽപരമായിട്ട് ധാരാളം അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അവിടെ നിങ്ങൾ എടുത്തു ചാടി എന്തെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാതെ നന്നായി ആലോചിച്ച് നിങ്ങൾക്ക് ആത്മവിശ്വാസം തോന്നുന്നത്, നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ടത് മാത്രം തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ആ ഒരു തീരുമാനം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക ഉയർച്ചയും അതുപോലെ തന്നെ പല വിധത്തിലുള്ള നേട്ടങ്ങളും വന്നു ചേരും എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിലുള്ള കഴിവും ശക്തിയുമെല്ലാം നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയുന്ന പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിൽ വന്നു ചേരും. ജീവിതത്തിൽ പലപ്പോഴും ഒറ്റപ്പെടൽ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്.
നിങ്ങൾ പറഞ്ഞിട്ടില്ലാത്തതും ചെയ്തിട്ടില്ലാത്തതുമായ പല കാര്യങ്ങൾക്കും മറ്റുള്ളവരുടെ ശകാരം നിങ്ങൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ഒരു സാഹചര്യം ഇപ്പോഴും നിങ്ങളിൽ ചിലർക്കെങ്കിലും നിലനിൽക്കുന്നുണ്ടാവാം. ഇവിടെ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്തെന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ്. ഭഗവാന്റെ സംരക്ഷണം എപ്പോഴും നിങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു ശക്തി തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന സങ്കടങ്ങളിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം നിറയ്ക്കുന്നതാണ്. മറ്റുള്ളവരുടെ മോശം വാക്കുകളിൽ തകർന്നു പോകുന്നവരാണ് പൊതുവേ നിങ്ങൾ. മനസ്സിൻ്റെ കട്ടി തീരെ കുറവാണ് നിങ്ങൾക്ക് എന്ന് തന്നെ പറയാം. മറ്റുള്ളവർക്ക് നിങ്ങളെ മാനസികമായിട്ട് തകർക്കാൻ വളരെ എളുപ്പമാണ്. കാരണം നിങ്ങൾ വളരെ ദുർബലരാണ്. മറ്റുള്ളവരെ എതിർത്ത് നിൽക്കാനുള്ള ഒരു ശക്തി നിങ്ങൾക്ക് ഇല്ല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇത്തരത്തിലുള്ള മനസ്സ് നിങ്ങൾക്ക് ഉള്ളതിനാലാണ് നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും സങ്കടങ്ങൾ മാത്രം നിലനിൽക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ ഭഗവാൻ നിങ്ങൾക്ക് സന്ദേശം നൽകുന്നുണ്ട്, ഒരിക്കലും ഒന്നിനെയും ഭയക്കേണ്ടതില്ല എന്ന്. സത്യസന്ധമായിട്ട് നേരായ മാർഗത്തിൽ ഭഗവാൻ കൂടെയുണ്ട് എന്ന ആത്മവിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നവരിൽ നിന്നും പരമാവധി അകലം പാലിച്ചു നിൽക്കുക. അതുപോലെ തന്നെ നിങ്ങളെ സ്നേഹിക്കുന്നവരെ ചേർത്ത് നിർത്താനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവരുടെ ദുഷ്പ്രവൃത്തികൾ അല്ലെങ്കിൽ നിങ്ങളുടെ സങ്കടം മാത്രം ആഗ്രഹിക്കുന്നവരുടെ ഒരു രീതിയിലുമുള്ള പ്രവൃത്തികളും നിങ്ങൾക്ക് ഏൽക്കുകയില്ല. ഭഗവാൻ നിങ്ങളെ എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും സംരക്ഷിക്കും എന്ന് തന്നെ വിശ്വസിക്കുക. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ സ്വയം ബലപ്പെടുത്തേണ്ടതാണ്, ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ് എന്നുള്ള സന്ദേശം ഭഗവാൻ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ മുമ്പ് പല കാര്യങ്ങളും നിസ്സാരമായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അത് വളരെ ഗൗരവമുള്ള കാര്യമാണെന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായ ചില യാത്രകൾ പോകാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അതിലൂടെ ധാരാളം സന്തോഷകരമായ നിമിഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നിവിടെ കാണുന്നുണ്ട്.
അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെ നല്ല രീതിയിൽ സംരക്ഷിച്ച് അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കാനായിട്ട് നിങ്ങളെക്കൊണ്ട് സാധിക്കും. കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പലവിധത്തിലുള്ള തടസ്സങ്ങൾ നേരിടുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതായത് ഏതെങ്കിലും ഒരു ആവശ്യത്തിനായിട്ട് ഇറങ്ങിപ്പോകുമ്പോൾ അവിടെ പല കാരണങ്ങളാൽ നിങ്ങളുടെ ആ ഒരു യാത്ര തടസ്സപ്പെടുന്നു. അതുപോലെ തന്നെ പലർക്കും പലതിൻ്റെയും പേരിൽ കൊടുത്ത വാക്ക് പാലിക്കാൻ നിങ്ങൾക്ക് കഴിയാതെ വരുന്നു. ഇത്തരത്തിൽ പലവിധ തടസ്സങ്ങൾ മൂലം ഒന്നും പൂർത്തിയാക്കാൻ കഴിയാതെ വരുന്ന ഒരു അവസ്ഥ നിങ്ങളിൽ പലരിലും ഇപ്പോൾ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ പോവുകയാണെന്നുള്ള സന്ദേശം ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതായത് തടസ്സങ്ങളൊന്നുമില്ലാതെ വിചാരിച്ച കാര്യങ്ങൾ നടത്തിയെടുക്കാനുള്ള അവസരങ്ങൾ നിങ്ങളിൽ വരാൻ പോകുന്നു എന്ന് ഭഗവാൻ നിങ്ങൾക്ക് സന്ദേശം നൽകുന്നുണ്ട്. വളരെയധികം ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരാൻ പോവുകയാണ്. വളരെയധികം ഭാഗ്യം നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് വന്നു ചേരും. ജീവിതത്തിൽ അപ്രതീക്ഷിതമായ പല നല്ല മാറ്റങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അവിടെ സന്തോഷവും സമാധാനവും എല്ലാം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും എന്നുള്ള സന്ദേശവും ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഈശ്വര ചിന്തയോടെ ഈശ്വര വിശ്വാസത്തോടെയൊക്കെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ ഭഗവാന്റെ സന്ദേശം ഇതായിരുന്നു. ജീവിതത്തിൽ നല്ലത് വന്നു ചേരും എന്ന ശുഭപ്രതീക്ഷയോടെ തന്നെ മുന്നോട്ട് പോവുക. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.